നമസ്കാരം കേട്ടോ. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരും നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ വഴി അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക, സോഷ്യൽ മീഡിയ ബുള്ളിങ് അനുഭവിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. കാര്യം ഞങ്ങൾ ഒരു ഒരു എന്താ പറയുക, നികൃഷ്ട ജീവികളെ പോലെയുള്ള രണ്ട് വ്യക്തികളാവുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി തോന്നുന്നു. കാര്യം വെച്ചാൽ ഞങ്ങളുണ്ടോ ഏതോ ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവികളെ പോലെയാണ് നമ്മളെ
നമ്മുടെ ഗേ യുവാവായിട്ടുള്ള manu എന്ന് പറയുന്ന പയ്യൻ കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട വിവരം പലരും അറിഞ്ഞു കാണും. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ ലൈഫ് പാർട്ണർ ആയിട്ടുള്ള ജബിൻ എന്ന് പറയുന്ന പയ്യനുമായി കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു വർഷത്തോളം ഒരുമിച്ച് താമസിക്കുകയാണ് അല്ലെ. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു ഇവരുടെ കല്യാണം. ഭയങ്കരമായിട്ടുള്ള ട്രഡീഷണൽ രീതിയിലൊക്കെ ആയിരുന്നു ഇവർ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കര രീതിയിൽ വൈറലാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് യോജിപ്പുകളും വിയോജിപ്പുകളും ഒക്കെ അത് സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ 6 വർഷത്തോളമായി ഇവർ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. അതിനൊടുവിലാണ് ഇവർ ലൈഫ് പാർട്ണർ ആകാമെന്ന തീരുമാനം ഒരുമിച്ചെടുക്കുന്നത്. അങ്ങനെ കല്യാണത്തിന് ശേഷം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ച ഈ manu എന്ന് പറയുന്ന യുവാവ് ടെറസിൽ നിന്ന് വീണ് മരണപ്പെടുന്നത്. എങ്ങനെ ടെറസിൽ നിന്ന് വീണെന്നതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തത കിട്ടിയിട്ടില്ല. പക്ഷെ ആ സമയത്ത് പുള്ളിക്കാരന്റെ ലൈഫ് പാർട്ണർ ആയിട്ടുള്ള ജെറിൻ ആ കെട്ടിടത്തിലെ മറ്റൊരു ഭാഗത്തായിരുന്നു. എന്തായാലും manu താഴെ വീണ് ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ജെറിൻ അങ്ങോട്ട് ഓടിയെത്തി. അന്നേരം വളരെ അത്യന്യാവസ്ഥയിൽ കഴിയുന്ന മനുവിനാണ് ജെറിൻ കണ്ടത്. ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. തൊട്ടടുത്ത ആസ്റ്റർ മിംസിലേക്കാണ് മനുവിനെ കൊണ്ടുപോയത്. ആസ്റ്റർ മിംസുകാർ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിൽ കൂടിയും രക്ഷിക്കാനായില്ല എന്നുള്ളതാണ്. പക്ഷേ മനുവിന്റെ ആ മരണത്തെക്കാളും കോംപ്ലിക്കേഷൻ ആയിരുന്നു മരണത്തിന് ശേഷം പിന്നീട് നടന്ന കാര്യങ്ങൾ. കാരണം ജെബിൻ മനുവിനെ കല്യാണം കഴിച്ചെങ്കിൽ കൂടിയും ലീഗലി അവർ മാരീഡ് അല്ല എന്നുള്ളതാണ്. കാരണം ഇന്ത്യയിൽ സ്വവർഗ വിവാഹം അനുവദിച്ചിട്ടുള്ളതല്ല, അതായത് സ്വവർഗ വിവാഹം ലീഗലല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും മനുവും ജെബിനും തമ്മിൽ ദമ്പതിമാരല്ല എന്നർത്ഥം ലീഗലി. അങ്ങനെ വരുമ്പോൾ മനുവിന്റെ ബോഡി ജെബിനെ ഏറ്റെടുക്കാനാവില്ല. അതിനെന്താക്കണം, വീട്ടുകാർ തന്നെ വരണം. അപ്പൊ മുന്നിലുള്ള വഴി എന്ന് പറയുന്നത് വീട്ടുകാരെ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ അവർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസുകാർ വീട്ടുകാരെ കോൾ ചെയ്തു. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്നേരം മനുവിന്റെ വീട്ടുകാരുടെ പ്രതികരണം എന്താണെന്ന് അറിയോ? ഇപ്പൊ വരാ, ഇപ്പൊ വരാ, 10 മിനിറ്റ് കൊണ്ട് വരാ, 20 മിനിറ്റ് കൊണ്ട് വരാന്നൊക്കെയായിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 രാവിലെ വിളിച്ച് അവരെത്തുന്നത് ഉച്ചക്ക് 3 മണിക്ക് ശേഷമാണ്. എത്തി ബോഡി കണ്ട ഉടനെ തന്നെ പോലീസുകാർ പറഞ്ഞത് ആ ബോഡി നിങ്ങൾ കൊണ്ടുപോകണം എന്നുള്ളതാണ്. പക്ഷേ വീട്ടുകാരുടെ അപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങൾ കൊണ്ടുപോവാം, പക്ഷെ ചെലവുകളൊന്നും വഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അതൊക്കെ നിങ്ങൾ വഹിക്കണം എന്നുള്ളതാണ്. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് തരപ്പെടുത്തി അവരെ വിട്ടു. തൽക്കാലം ബോഡി ഇവിടെ കിടക്കട്ടെ, ഞങ്ങൾ അന്വേഷിച്ച് പറയാമെന്നും പറഞ്ഞുകൊണ്ട് മനുവിന്റെ വീട്ടുകാർ നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ വീട്ടിലെത്തി ഏകദേശം ഒരു 6 മണിക്കായ സമയത്ത് അവർ വിളിച്ചുകൊണ്ട് പറയാണ് ഞങ്ങൾ ബോഡി ഏറ്റെടുക്കാൻ തയ്യാറില്ല എന്നുള്ളത്. അതോടെ ഒരു അനാഥ ബോഡിയായി manu മാറി എന്നുള്ളതാണ്. പിന്നെ മുന്നിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കോടതി വഴി അനുമതി നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനായി ജബീൻ എന്ത് ചെയ്തു? കോടതി അങ്ങ് സമീപിച്ചു. ലീഗിലെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ജീവിച്ചിരിക്കെ അവർ ബോഡി ഏറ്റെടുക്കേണ്ടത് നിർബന്ധമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ലീഗലി പോയി കഴിഞ്ഞാണെങ്കിൽ സഹായം കിട്ടാൻ മതിയാകും അല്ലെ. അങ്ങനെ എന്താക്കി ജബീൻ നേരെ കോടതിയിലേക്ക് പോയി. ഒരു വക്കീലിനെയും തരപ്പെടുത്തി. എന്നിരുന്നാലും ഇവരുടെ വക്കീൽ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. വൺ ഇന്ത്യ മലയാളം എന്ന് പറയുന്ന ചാനലാണ് സംസാരിച്ചത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഓൾറെഡി സ്റ്റേറ്റിൻ്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ പറയുന്നുണ്ട് ഇവർ തമ്മിൽ ഒന്നിച്ച് താമസിക്കുമായിരുന്നു. ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ഥാപിക്കുവാൻ നമുക്ക് വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. യൂട്യൂബ് പോലുള്ള എല്ലാവിധ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇവർ രണ്ടുപേരും തുറന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു കുഞ്ഞിനെ പറ്റിയും അവരുടെ സ്വപ്നങ്ങളെല്ലാം നമ്മളോടൊക്കെ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ പേരിൽ കുറേ സൈബർ അറ്റാക്കുകൾ അവർ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയുമാണ്. അപ്പോൾ ഇന്ന് അവർ അവരുടെ ചേട്ടൻ വന്നു എന്നാണ് മനസ്സിലാക്കാൻ എന്ന് ഞാൻ വിളിച്ചപ്പോൾ അറിയുന്ന കാര്യം. അവർക്ക് ക്ലൈം ചെയ്യുന്നില്ല എങ്കിൽ, അവർ വേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിന് എല്ലാവിധ ബഹുമതികളോട് കൂടിയും ബഹുമാനത്തോടു കൂടിയും, കാര്യം ഞങ്ങളിൽ ഒരാളാണ്, അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിന് എല്ലാവിധ ഇത്, ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നടക്കാനുള്ള പണം ഉണ്ടായിരുന്നില്ല. അതിന് നിങ്ങളെല്ലാവരും കണ്ടതാണ് ക്രൗഡ് ഫണ്ടിങ് നടത്തിയത്. ആ എമൗണ്ട് ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കേരള ബാങ്കിൽ ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ആരെല്ലാം എത്ര രൂപ തന്നു എന്ന്. ആ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം എടുത്തു വെച്ച് ഇപ്പോൾ ആ തുക ചെലവാക്കാൻ I means
okay, മനസ്സിലായല്ലോ. വീട്ടുകാരെ ഏറ്റെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് ക്രൗഡ് ഫണ്ടിങ് നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ ക്രൗഡ് ഫണ്ടിങ് നടത്തി അതിനെ പണം കൊണ്ട് സംസ്കരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള ക്രൗഡ് ഫണ്ടിങ് അവരപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അഥവാ വീട്ടുകാർ ഏറ്റെടുക്കുകയാണെങ്കിൽ അതുവരെ കിട്ടിയ പണം മനുവിന്റെ പേരിൽ ചാരിറ്റി ചെയ്യാനാണ് ഇവരുടെ തീരുമാനം. അതിന്റെ ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായി ഇവർ പുറത്തുവിടുകയും ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയായാലും ക്രൗഡ് ഫണ്ടിങ് ഒക്കെ നടത്തി ഒരാളുടെ ബോഡി സംസ്കരിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് അതൊരു ഗതികെട്ട അവസ്ഥയാണ്. എനിവേ, എൻ്റെ ഒരു LGBTQ community ആ സമയത്ത് മനുവിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇവർക്ക് വേണ്ടി വാദിക്കുന്ന ഈ വക്കീൽ വരെ ഒരു ട്രാൻസ്ജെൻഡർ ആണ്. LGBTQ എന്താണെന്നുള്ള ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. Lesbian, gay, bisexual, transgender, queer community, ഇത്തരക്കാർക്ക് വേണ്ടി രൂപീകരിച്ചൊരു കമ്മ്യൂണിറ്റിയാണിത്. ഇവർ മാത്രമാണ് മനുവിന്റെ മരണത്തിന് ശേഷം മനുവിന്റെ കൂടെ നിൽക്കാനുണ്ടായിരുന്നത്. പിന്നെ ഹൈക്കോടതിയെ സമീപിച്ചു, കാര്യങ്ങളൊക്കെ നീക്കുപോക്കുകൾ നടത്തി. അതിനുശേഷം എന്താക്കി, വക്കീലിനെ കൊണ്ട് ഒന്നും കൂടി വീട്ടുകാരെ വിളിപ്പിച്ചു. അന്നേരം നമ്മളെ വീട്ടുകാരുടെ പ്രതികരണം വക്കീൽ തന്നെ പറയുന്നു. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കണ്ടോ.
വക്കീല് ആരടുത്തായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്? ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ അടുത്താണോ വിളിച്ച സമയത്ത്?
എന്ന് പറഞ്ഞ ചേട്ടനായിട്ടാണ്, ചേട്ടൻ്റെ നമ്പറാണ് എനിക്ക് പയ്യാവൂർ സ്റ്റേഷനിൽ തന്നത്.
ചേട്ടനായിട്ട്.
പയ്യാവൂർ സ്റ്റേഷനിൽ തന്ന നമ്പറാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ ഇന്നലെ രാത്രിയാണെങ്കിലും വളരെ കേട്ടാൽ അറയ്ക്കും വിധം ഒരു വൃത്തികെട്ട തെറി എന്ന് വിളിച്ചിരുന്നു.
അവര് ആ രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം.
വളരെ വൃത്തികെട്ട രീതിയിലൊരു ചീത്ത വിളിക്കുകയും ചെയ്തു. ഇവിടെ ശ്രദ്ധിക്കേണ്ട, ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യം റെസ്പെക്ട് ടു manu. അദ്ദേഹത്തിന് ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്. ഒരാൾ മരിച്ചു എന്ന് വെച്ചാൽ റൈറ്റ് നഷ്ടപ്പെടുന്നില്ല. ഞാൻ കേസ് ലോസും കാര്യങ്ങളൊന്നും പറഞ്ഞ് അധികം എന്താ പറയുക ഇതിലേക്ക് എത്തിക്കുന്നില്ല. വളരെ ലളിതമായിട്ട് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ റൈറ്റ് നമ്മൾ ക്ലെയിം ചെയ്യുകയാണ്. കാരണം നാളെ ഒരു വ്യക്തി ഇപ്പോൾ അൺക്ലെയിംഡ് ആയിട്ട്, ഇപ്പോൾ പാരൻസോ ബ്ലഡ് റിലേഷൻസോ ഒന്നുമില്ല, ഒരു ലിവിങ് റിലേഷൻഷിപ്പിലാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റണം. അപ്പം ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് കൊണ്ട് അത് സാധ്യമാകുന്നു എങ്കിൽ അത് മനുവിൻ്റെ വിജയമാണ്.
ഓക്കെ, അതാണ്, അതത്രയേ ഉള്ളൂ. ഈ വിഷയത്തിൽ എന്റെ നിലപാടെന്ന് പറയുന്നത്, ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെയും ജീവിച്ചേക്കാം. പക്ഷെ ഒരാൾ മരിച്ചു കഴിഞ്ഞാണെങ്കിൽ അയാളെ മാന്യമായ രീതിയിൽ സംസ്കരിക്കുക എന്ന് പറയുന്നത് ആ ബോഡിയോട് കാണിക്കേണ്ട മര്യാദയാണ്, മാന്യതയാണ്. അതെത്ര നല്ല വ്യക്തിയാണെങ്കിലും ശരി, എത്ര മോശപ്പെട്ട വ്യക്തിയാണെങ്കിലും ശരി, അയാളോട് ആ ഒരു മാന്യത നമ്മൾ കാട്ടണം എന്നുള്ളതാണ്. ലോകത്ത് ഇന്ന് ജീവിക്കുന്ന ഓരോ വ്യക്തിയും അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. മരിച്ചു കഴിഞ്ഞാണെങ്കിൽ മാന്യമായ രീതിയിലുള്ള ഒരു സംസ്കാരം.
അതാണ് ഇവിടെ അഡ്വക്കേറ്റ് ചൂണ്ടിക്കാണിച്ചത്. ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും വരാൻ പാടില്ല. തീർച്ചയായും ഇതൊക്കെ മനുവിന്റെ വീട്ടുകാരുടെ ഒരു മനുഷ്യത്വമില്ലായ്മയാണ് തുറന്നു കാണിക്കുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കുന്ന, നമ്മളുടെ നിലപാടനുസരിച്ച് ജീവിക്കുന്ന ആളുകളോട് മാത്രമേ നമ്മൾ കാരുണ്യം കാണിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊക്കെ വൃത്തികെട്ട ചിന്താഗതിയാണ്. അങ്ങനെയാണല്ലോ മനുവിന്റെ വീട്ടുകാരുടെ ചിന്താഗതി. ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർ മനുവിനെ അംഗീകരിച്ചില്ല, കാരണം അവരുടെ നിലപാടില്ലായിരുന്നു മനുവിന്റെ നിലപാട്. പക്ഷെ മരിച്ചതിന് ശേഷവും അതിനെ വൈരാഗ്യം കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് അതൊക്കെ എന്ത് കൊളുത്തരാണ്. എനിവേ, മനുവിന്റെ വീട്ടുകാരുടെ മോശമായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പിന്നീട് അഡ്വക്കേറ്റ് ഇവിടെ തുറന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടുനോക്കാം.
ഇന്നലെ ഞങ്ങളെ വിളിച്ച് തെറി വിളിച്ചപ്പോൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടായി. അത്രയും മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഞങ്ങളുടെ കയ്യിൽ ആരുടെയും കയ്യിൽ വലിയ സാമ്പത്തികമായ വലിയ ഉള്ളവരല്ല ഞങ്ങളുടെ കമ്മ്യൂണിറ്റി. അന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന ഞങ്ങളെല്ലായിടത്തുനിന്നും കൂട്ടിയും എണ്ണി പറക്കിയും വെച്ചെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഇവിടുത്തെ നല്ല മനുഷ്യന്മാരെല്ലാവരും കൂടെ തന്ന തുകയും വെച്ചിട്ടാണ് ഞങ്ങൾ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ആ ഞങ്ങളെ വിളിച്ച് ചീത്ത വിളിക്കുമ്പോൾ ഇവൻ ഒരു ഒന്നിനും ഒപ്പം നിൽക്കാത്ത ആളുകളാണ് ഈ ചീത്ത വിളിക്കുന്നത്. അവർ വേറെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. എന്തുകൊണ്ട് കൈയും കാലും ഒടിഞ്ഞില്ല? അവർക്ക് അതിനെപ്പറ്റി അറിയണമെങ്കിൽ ഒരു ഡോക്ടറോട് പോലും സംസാരിച്ചിട്ടില്ല, ഓട്ടോപ്സി റിപ്പോർട്ട് വന്നിട്ടില്ല.
വല്ലാത്തൊരവസ്ഥ അല്ലേ? എന്തായാലും ജെബിൻ കോടതിയെ സമീപിച്ചു. പക്ഷെ കോടതി അവരോട് കാരുണ്യം കാണിച്ചു എന്നുള്ളതാണ്. മനുവിന്റെ ബോഡി മനുവിന്റെ വീട്ടുകാർ ഏറ്റെടുക്കണമെന്നുള്ള കോടതി ഉത്തരവ് വന്നു. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ അവസാനം മനുവിന്റെ വീട്ടുകാർ ബോഡി ഏറ്റെടുത്തു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മനുവും ജെബിനും കൂടി സോഷ്യൽ മീഡിയയിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
നമസ്കാരം കേട്ടോ. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരും നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ വഴി അത്യാവശ്യം നല്ല രീതിയിൽ അതുകൊണ്ട് സോഷ്യൽ മീഡിയ ബുള്ളിങ് അനുഭവിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊന്ന് വിവാഹം ചെയ്തു അല്ലേ. ആ ഒരു വിവാഹം കൊണ്ടുണ്ടായ ഒരു സംഭവങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഇത് അനുഭവിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, സാധാരണ രീതിയിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് അല്ലെ പൊതുവെ നടക്കുന്നത് രണ്ട് മീൻസ് ഒരു ഭാര്യ ഒരു പെണ്ണും ഒരാണും തമ്മിലാണ് വിവാഹം കഴിക്കുന്നത്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് കഴിഞ്ഞ ജനുവരി 1-ാം തീയതി ഞങ്ങൾ രണ്ട് വ്യക്തികൾ മീൻസ് manu ചേട്ടായും ഞാനും ഞങ്ങൾ രണ്ട് വ്യക്തികൾ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്നത്. മീൻസ് ഞങ്ങൾ തമ്മിൽ രണ്ട് പുരുഷന്മാരാണ് വിവാഹം കഴിച്ച് ജീവിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നമ്മുടെ കാഷ്വൽ ടോക്ക് പോലെ സംസാരിച്ചാൽ ഹാപ്പി ആയിട്ട് പോയൊരു ഇന്റർവ്യൂ ആണ്. പക്ഷെ ആ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം കുറെ ട്രോൾ ഇറങ്ങി. ട്രോളൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്യുമായിരുന്നു അല്ലേ? ഇത് നമുക്ക് അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല.
ട്രോള് നമുക്കൊരു കുഴപ്പമില്ല.
ട്രോളൊക്കെ ഞങ്ങൾക്ക് ഒരു വിഷയമായിട്ട് തോന്നിയിട്ടില്ല. ഇതിനെ ഈ കയറി ചൊറിയാൻ വരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ആൾക്കാരുടെ അല്ലെ നമ്മുടെ കോസ് മീൻസ് എന്താ പറയുക ഒരു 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 തണുത്ത മറ്റുള്ള നമ്മുടെ ചേട്ടന്മാരെ ചേച്ചിമാരെ അപ്പൊ അല്ല ആങ്ങളമാരെ പെങ്ങന്മാരെ നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാവരെയും അങ്ങനെ തന്നെ ഞങ്ങൾ വിളിക്കുന്നത് കേട്ടോ. കാര്യം ഞങ്ങള് ഒരു ഒരു എന്താ പറയുക നികൃഷ്ട ജീവികളെ പോലെയുള്ള രണ്ട് വ്യക്തികളാവുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി തോന്നുന്നു. കാര്യം വെച്ചാല് ഞങ്ങളുണ്ടോ ഏതോ ഒരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന ജീവികളെ പോലെയാണ് നമ്മളെ ആൾക്കാർ കണ്ടുള്ളത്. മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ല ഉള്ളത്.
അതുപോലെ ഈ ലോകത്തിൽ എത്രയാടാ പിന്നെ
എനിക്ക് തോന്നുന്നു ഏകദേശം 36 രാജ്യങ്ങളിൽ ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ സാധനം ലീഗലി അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പൊ അവരാരും മനുഷ്യരല്ല.
ഇന്ത്യയിൽ അംഗീകരിക്കണം എന്നൊന്നും അല്ല നമ്മൾ പറയുന്നത്.
ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറയുന്നില്ല.
അംഗീകരിക്കണം എന്ന് പറയുന്നില്ല, പക്ഷെ മനസ്സിലാക്കണം.
ഓക്കെ, ഇതാണ് ഇവരുടെ സോഷ്യൽ മീഡിയയിലെ അവസാനത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇവർ മരണപ്പെടുന്നത്. ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവർക്കിടയിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്, അല്ലേ? അല്ലെ, ചിലർ ഇവർക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം കൊന്നതാണെന്നൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. എങ്കിൽ കൂടിയും എന്റെ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പക്ഷേ LGBTQ കമ്മ്യൂണിറ്റിനെ അംഗീകരിച്ചേക്കാം, അംഗീകരിക്കാതിരുന്നേക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒരാൾ മരിച്ചു കഴിഞ്ഞാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അയാളെ മനുഷ്യനായി കൺസിഡർ ചെയ്തെങ്കിലും കുറച്ചെങ്കിലും മനുഷ്യത്വം കാണിക്കണം. ഞാനിത് പറയാനുള്ള കാരണം, മനുവിന്റെ മരണ വാർത്തയ്ക്ക് താഴെ ഒരുപാട് കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മെജോറിറ്റി ഓഫ് കമന്റുകളും മനുവിനെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റുകളാണ്. രക്ഷപ്പെട്ടു, ഒരു ദുരന്തം ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു കിട്ടി എന്നൊക്കെ രീതിയിലാണ് ആളുകൾ പലരും പറഞ്ഞു വെക്കുന്നത്. അത് കാണുന്ന സമയത്ത് ഒബ്വിയസ്ലി സങ്കടം തോന്നി പോവാണ്. ഇത്രത്തോളം നികൃഷ്ട ചിന്താഗതിയുള്ള ആൾക്കാരാണ് അവിടെ ജീവിക്കുന്നതെന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ഇങ്ങനെയൊക്കെ മോശം പറഞ്ഞു വരുത്തുന്നത് വളരെ മോശമാണ് കേട്ടോ. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.